ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ മൗനരാഗം എന്ന് പറഞ്ഞിട്ട് ഇന്നത്തെ ഏറ്റവും പുതിയ പ്രൊമോ പുറത്തു വന്നിരിക്കുകയാണ്. ഇത് പ്രൊമോയ്ക്കകത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്ന കല്യാണി സത്യങ്ങളെല്ലാം തന്നെ കിരണോടൊപ്പം തന്നെ രൂപയോടൊക്കെ തുറന്നു പറയുകയാണ്. അതായത് സര് വീട്ടിൽ വന്നത് കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടിയാണെന്ന്. ഈ ഒരു കാര്യം പറഞ്ഞ് കിരൺ നല്ല ദേഷ്യത്തിലാണ് ചന്ദ്രസേനം. എന്നാൽ അവരോടൊന്നും ചെയ്യണമെന്ന് പറഞ്ഞ് കല്യാണി തടഞ്ഞു നിർത്തിയായിരുന്നു. അവർക്ക് വേണ്ടി ഞാൻ തന്നെ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞ് കല്യാണി കല്യാണിയുടെ കല്യാണിയുടെ കയ്യിൽ നിന്ന് കണക്കിന് അമ്മയും മോളും വാങ്ങിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം രൂപ ഈ ഒരു കാര്യം പറഞ്ഞതിന് ശേഷം രൂപ ഒരു കാര്യം തീരുമാനിക്കുകയാണ്. ഇനി തൻ്റെ കുടുംബത്തിൽ ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു ചേട്ടനും അതോടൊപ്പം തന്നെ അവരുടെ ഭാര്യയും കൊച്ചും വേണം തീരുമാനിക്കുകയാണ്. അങ്ങനെ സരയുവിനെ ശാരീനെ രാഹുലിനെ രൂപ വീട്ടിൽ നിന്ന് പുറത്താക്കുകയാണ്. ഈ ഒരു സമയത്ത് താര വരുന്നുണ്ട്. തൻ്റെ കുഞ്ഞ് തൻ്റെ കുഞ്ഞിനെ തൻ്റെ ജീവിതം നശിപ്പിച്ച് എന്തിനാന്ന് ചോദിച്ചുകൊണ്ടാണ് താര രാഹുലിൻ്റെ അടുത്തോട്ട് വരുന്നത്. അങ്ങനെ രസകരമായിട്ടുള്ള ഒരു പ്രമോ തന്നെയാണ് നമുക്കിന്ന് മൗനരാഗം എന്ന് പറയുന്ന സീരിയലിന്റെ ഭാഗത്തു നിന്നും കാണാൻ സാധിക്കും. അതൊക്കെയാണ് അടുത്ത് വരും ദിവസങ്ങളിൽ കണ്ടു തന്നെയാണ്. എത്രത്തോളം കിടിലൻ എപ്പിസോഡുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള സീരിയലായിരിക്കും മൗനരാഗം എന്നൊക്കെ. അപ്പം വരും ദിവസങ്ങളിലെ മൗനരാഗം എന്ന് പറയുന്ന സീരിയൽ അതായത് എപ്പിസോഡ് പ്രൊമോ റിവ്യൂസ് ആകുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.